ഓം അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവത്ഗീത ഒൻപത് ഇരുപത്തിരണ്ട്. സ്നേഹിതരെ, ശാന്തമായൊരു രാത്രിയാണെന്ന് കരുതൂ. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നു. മനസ്സിൽ ആയിരം ചിന്തകൾ. എന്റെ ജീവിതം ഇത്ര പ്രയാസമുള്ളതെന്ത്? എന്റെ ശ്രമങ്ങളെല്ലാം ആരോ തടയുന്ന പോലെ തോന്നുന്നു. അതേസമയം ഗീതയുടെ ഈ വാക്കുകൾ ദൂരെ ഒരിടത്തുനിന്ന് ഒരു കാരുണ്യസ്വരമായി കേൾക്കുന്നതുപോലെ, നിന്നെപ്പറ്റി എപ്പോഴും ചിന്തിച്ച് എനിക്കുമീതെ മുഴുവൻ ആശ്രയം വെക്കുന്നവന്റെ യോഗക്ഷേമം ഞാൻ തന്നെ വഹിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഹൃദയം ഇതാണ്. ദൈവം നിന്നെ വളർത്താൻ തുടങ്ങുന്ന നിമിഷം മുതൽ ലോകത്തെ മുഴുവൻ ചേർന്നാലും നിന്നെ ദുർബലനാക്കാൻ കഴിയില്ല. ചിലർ പറയുന്നു, ഇത് ചാണക്യന്റെ ആത്മാവിൽ നിന്ന് വരുന്ന ഒരു വാക്യം പോലെയാണ്. അവൻ ഉപയോഗിച്ച നിർദ്ദിഷ്ട വാക്കുകളാണോ അല്ലയോ എന്നതിനേക്കാൾ ഇതിന്റെ ദർശനം, അതാണ് നമുക്കിന്നിവിടെ പ്രധാനം. ചാണക്യൻ ഒരിക്കലും ദുർബലനാകാതെ നിന്ന മാനസിക ശക്തി. ചോദ്യമുണ്ട്, ഒരു സാധാരണ ബ്രാഹ്മണൻ, രാജധാനിയിൽ നിന്ന് എറിഞ്ഞു പുറത്താക്കിയ ഒരാൾ എങ്ങനെ ഒരു മഹാസാമ്രാജ്യത്തിന്റെ മുഖ്യശില്പിയാകുന്നു? അവന്റെ പേര് ചാണക്യൻ, തക്ഷശിലയിലെ ഗുരു, തന്ത്രജ്ഞൻ, കഠിനമായ വേളയിൽ പോലും മനസ്സ് തകർന്നില്ലാത്ത മനുഷ്യൻ. അവന്റെ ജീവിതത്തിൽ നിന്നാണ് ഈ മഹത്തായ സത്യം തെളിഞ്ഞിരിക്കുന്നത്. ദൈവം, അതായത് ധർമ്മത്തിന്റെ ശക്തി, നിന്നെ ഉയർത്താൻ തുടങ്ങുമ്പോൾ നിന്റെ എതിരാളികൾ പോലും ഒടുവിൽ നിന്റെ പടിക്കല്ലുകളാവും. നാളെയുടെ മഹനീയത ഇന്നത്തെ പരിഹാസത്തിൽ മറഞ്ഞിരിക്കുന്നു. കുറച്ചു പഴയകാലത്തിലേക്ക് യാത്ര ചെയ്തോളാം. മഗധരാജ്യത്തിന്റെ രാജാവ് ധനനന്ദൻ. അവന്റെ രാജസഭ. മറ്റാരും തുറന്നു പറയാൻ ധൈര്യം കാണിക്കാത്ത സത്യങ്ങൾ മുൻപോട്ട് വയ്ക്കാൻ തയ്യാറായ ഒരേ ഒരാൾ ചാണക്യൻ. അവൻ രാജാവിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു, പ്രജകളുടെ കഷ്ടപ്പാട് പറഞ്ഞു, അനീതിയുടെ നേരെ നിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ നീതി പറഞ്ഞവനെ പ്രശംസിച്ചില്ല, അവനെ അപമാനിച്ചു. ചരിത്രം പറയുന്നു, ചാണക്യന്റെ ചൊറിയും ജടയും പിടിച്ച് അവനെ രാജസഭയിൽ നിന്ന് പുറത്തേക്കെറിഞ്ഞുവെന്ന്.
ആ നിമിഷം സ്നേഹിതരെ, അവനെ കാണുന്ന പലരും ചിരിക്കുകയായിരുന്നു. ഇതാ ഒരു സാധാരണ ബ്രാഹ്മണൻ രാജാവിന്റെ കോപം പിടിച്ചു, ഇനി കാലം കഴിഞ്ഞോ എന്ന്. പക്ഷേ ആ നിമിഷം ദൈവം അവന്റെ ഉള്ളിലെന്തോ വളർത്താൻ തുടങ്ങിയ നിമിഷമായിരുന്നു. ഒരു വാക്കിന്റെ പ്രതിജ്ഞ, ജീവിതം മാറുന്ന തിരുമൊഴി. ആ അപമാനത്തിന്റെ തണുത്ത നിലത്തിരുന്ന് ചാണക്യൻ ഒറ്റയ്ക്കെഴുന്നേറ്റു. അവന്റെ കണ്ണിൽ കണ്ണീരുണ്ടായിരുന്നു. പക്ഷേ ആ കണ്ണീരിനൊപ്പം തീയുമുണ്ടായിരുന്നു. അവൻ ആകാശത്തോട് നോക്കി മണ്ണിൽ കൈവച്ച് ഒരു പ്രതിജ്ഞയെടുത്തു എന്നാണ് ചാണക്യനീതി ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ അനീതി, ഈ അഹങ്കാരം എത്ര വലിയ സിംഹാസനമായാലും ഇത് നിലനിൽക്കാൻ പാടില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവന്റെ ഹൃദയം പറഞ്ഞത് ഇങ്ങനെയായിരിക്കും: നിന്നെ നീ ഇന്ന് അപമാനിച്ചു, എന്നാൽ ധർമ്മവും ദൈവീക ന്യായവും ഇതിന്റെ മറുപടി നാളെ ഒരിക്കൽ തീർച്ചയായും പറയും. സ്നേഹിതരെ, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യ സത്യം. ദൈവീക നീതി വളരാൻ തുടങ്ങുന്ന നിമിഷം നിന്റെ വീഴ്ചയെ ചിരിച്ചവർ പോലും ഒടുവിൽ നിന്റെ ഉയർച്ച കണ്ടുവിൽക്കേണ്ടിവരും. നിങ്ങളുടെ ജീവിതത്തിലെ ധനമന്ദൻ ആരാണ്? ഇപ്പോൾ ഈ കഥ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. നിങ്ങളെയും ഒരിക്കൽ അവഗണിച്ചവരുണ്ടോ? നിങ്ങളുടെ കഴിവ് കുറച്ച് കണ്ട് സംസാരിച്ചവരോ? ഒരു ഓഫീസിൽ നിങ്ങൾ പുതിയ ആളാണ്. ഒരാൾ പറഞ്ഞേക്കാം, അവനെ അവളെ പ്രോജക്ട്സ് നൽകേണ്ട, നോട്ടുകളും ഫയലുകളും കൊടുത്താൽ മതി. ഒരു കുടുംബത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങളെ ചിരിയാക്കുന്നവരുമുണ്ടാകാം. ബിസിനസ്, നിനക്കോ ജോലിയുണ്ടാക്കിയ ആളാകൂ ആദ്യം. അങ്ങനെ ഒരു നിമിഷം വരുമ്പോൾ ബഹുഭാഗം ആളുകൾ എന്താണ് ചെയ്യുന്നത്?
നിയത്തിഹി സുദൃഢാ ഭവതി. വിധിയുടെ പിടി ദൃഢമാണ്, അതിനെ ആരും ഇളക്കില്ല. അതുപോലെ ദൈവം തെരഞ്ഞെടുത്ത പാതയിൽ നിന്നാണ് നിന്റെ യഥാർത്ഥ വളർച്ച തുടങ്ങുന്നത്. ദൈവം വളർത്താൻ തുടങ്ങുന്ന ആ സൂക്ഷ്മ നിമിഷം ചിന്തിച്ചു നോക്കൂ. അപമാനിക്കപ്പെട്ട ആ ദിവസം ചാണക്യൻ ഇങ്ങനെ തീരുമാനിച്ചു കാണുമായിരുന്നു: എനിക്കൊന്നും ആവില്ല, ഇതോടെ എന്റെ ജീവിതം തീർന്നു. അവൻ അതെങ്ങനെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് ചാണക്യനീതി എന്ന് പറയാനൊന്നുമുണ്ടാവുമായിരുന്നില്ല. പക്ഷെ അവൻ വ്യത്യസ്തമായൊരു തീരുമാനമെടുത്തു. അവൻ തന്റെ ദുഃഖം, കോപം, നിരാശ എല്ലാം എടുത്ത് ഒരു ലക്ഷ്യത്തിലേക്ക് ചാനൽ ചെയ്തു. ധർമ്മത്തിനുവേണ്ടി പൊരുതണം, അനീതിയുടെ ഭരണത്തെ അവസാനിപ്പിക്കണം. ഇതായിരുന്നു ദൈവം അവനെ വളർത്താൻ തുടങ്ങുന്ന നിമിഷം. കാരണം നിന്റെ എനിക്കെന്ത് കിട്ടും എന്ന ചിന്ത ലോകത്തിനെങ്ങനെ നീതി കിട്ടണം എന്ന ചിന്തയാക്കി മാറുന്ന നിമിഷം ദൈവം നിന്റെ കൂടെ ശക്തമായി നടക്കാൻ തുടങ്ങും. നിങ്ങളുടെ ഇന്നത്തെ വേദന നാളെയുടെ ആയുധം.
ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങാം. നിന്നെ ഓഫീസിൽ അവഗണിച്ചവൻ, നിന്നെ ബന്ധത്തിൽ ഉപേക്ഷിച്ച ആളുകൾ, നിന്നെ ചിരിയാക്കി തള്ളിയ സ്വന്തം കൂട്ടുകാർ, ഇവരൊക്കെ ചാണക്യന്റെ ജീവിതത്തിലെ ധനനന്ദൻ എന്ന് ചിന്തിക്കൂ. ചോദ്യം: അവരുടെ പെരുമാറ്റം കണ്ടിട്ട് നിന്റെ ഉള്ളിൽ വളരുന്നതെന്താണ്? എനിക്കൊന്നുമാവില്ല എന്ന ഉള്ളിലെ ശബ്ദമോ? ഇതുമൊരു ഇന്ധനമാക്കി ഞാൻ വളരും എന്ന ദൈവത്തിലുള്ള വിശ്വാസമോ? ചാണക്യന്റെ ജീവിതം നമ്മോട് പറയുന്നത് രണ്ടാമത്തേതാണ് ദൈവം തെരഞ്ഞെടുത്തവരുടെ തെരഞ്ഞെടുപ്പ്. അവനൊരു സാധാരണ കുരുക്ഷേത്രത്തിൽ നിന്നല്ല, മനസ്സിന്റെ യുദ്ധഭൂമിയിൽ നിന്നാണ് വിജയിച്ചത്. നിങ്ങൾക്കും ഇന്നത്തെ കാലത്ത് കോമ്പറ്റീഷൻ, ഫിനാൻസ്, റിലേഷൻഷിപ്പ്, കരിയർ എല്ലാം കൂടിച്ചേർന്ന ഒരു അദൃശ്യ യുദ്ധഭൂമിയുണ്ട്. ഗീതയിലൊരു സത്യമിങ്ങനെ: ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത്. അതായത് സ്വയം തന്നെയാണ് സ്വയം ഉയർത്തേണ്ടത്, സ്വയം തന്നെയാണ് സ്വയം തളർത്താതെ സൂക്ഷിക്കേണ്ടത്. ഇതുതന്നെയാണ് ദൈവം നിന്നെ വളർത്താൻ തുടങ്ങുമ്പോൾ മറ്റാരും നിന്നെ ദുർബലമാക്കാൻ കഴിയില്ല എന്ന വാക്കിന്റെ ആത്മാവ്. കാരണം ദൈവം നിന്നെ വളർത്തുന്നത് നിന്റെ അകത്തു നിന്നുകൊണ്ടാണ്, നിന്റെ ചിന്തയിൽ, നിന്റെ തീരുമാനത്തിൽ, നിന്റെ മനോബലത്തിൽ. ഈ യാത്രയുടെ തുടക്കം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ചു വലിയ പടികളിലൂടെ ഈ സത്യത്തെ കാണാൻ പോകുന്നു. ഒന്ന്, ചാണക്യൻ എങ്ങനെ സ്വന്തം ജീവിതത്തിലെ പരാജയത്തെ ദൈവിക വളർച്ചയാക്കിച്ചു. രണ്ട്, അവൻ രൂപപ്പെടുത്തിയ ചന്ദ്രഗുപ്തമൗര്യയുടെ കഥയിൽ ഈ സെയിം പ്രിൻസിപ്പിൾ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. മൂന്ന്, ഇന്നത്തെ ബിസിനസ്സും കരിയറും ഈ ദർശനത്തിൽ നിന്ന് എന്ത് പാഠം വായിക്കാം. നാല്, ബന്ധങ്ങളും മാനസികാരോഗ്യവും, മറ്റുള്ളവർ നമ്മെ തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദൈവിക ശക്തി എങ്ങനെ സംരക്ഷിക്കാം. അഞ്ച്, ഒടുവിൽ നിങ്ങളുടെ സ്വന്തം ജീവിതത്തിനായി ചില പ്രായോഗിക ചുവടുകൾ. ഈ സഞ്ചാരത്തിന്റെ ആദ്യ കവാടം തുറന്നു. ഇപ്പോഴാണ് നമ്മൾ ചാണക്യന്റെ കഥയിലേക്ക് ഇനിയും ആഴത്തിലിറങ്ങുന്നത്. ഇനി അടുത്ത ഭാഗത്ത് ചാണക്യൻ ചന്ദ്രഗുപ്തനെ ആദ്യമായി കാണുന്ന ആ ഗംഭീര നിമിഷത്തിലേക്ക് പോകാം. ആ നിമിഷം തന്നെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, ദൈവമൊരു മനുഷ്യനെ വളർത്താൻ തുടങ്ങുമ്പോൾ മറ്റൊരാളെ അവന്റെ ഗുരുവായി അയക്കുന്നു.
സുഹൃത്തുക്കളെ, നമുക്ക് വീണ്ടും ആ പഴയ കാലത്തിലേക്ക് പോകാം. ചാണക്യൻ ഇപ്പോൾ രാജസഭയിൽ നിന്ന് പുറത്താണ്. അപമാനിതനാണ്. കയ്യിൽ അധികാരമില്ല, പണമില്ല, സൈന്യമില്ല, ഒറ്റയ്ക്ക്. എന്നാൽ ആരും കാണാത്തൊരു തീ അവന്റെ ഉള്ളിൽ കത്തുന്നുണ്ട്. അവൻ തെരുവിലൂടെ നടക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇനി ഇയാൾ എന്തു ചെയ്യും? ആരെ വിളിച്ച് യുദ്ധം ചെയ്യും? ഇവിടെയാണ് ദൈവത്തിന്റെ അല്ലെങ്കിൽ വിധിയുടെ കളി തുടങ്ങുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൈവം നിങ്ങളെ വളർത്താൻ തീരുമാനിക്കുമ്പോൾ ആദ്യം വലിയൊരവസരമല്ല തരുന്നത്. പകരം ഒരു ചെറിയ സാധ്യത മാത്രമാണ് തരുന്നത്.
ചാണക്യൻ നടന്നുപോകുമ്പോൾ വഴിയരികിൽ കുട്ടികൾ കളിക്കുന്നു. അതൊരു സാധാരണ കളിയല്ല. അവർ രാജാവും മന്ത്രിയും കളിക്കുകയാണ്. ഒരു ചെറിയ കുട്ടി, അഴുക്കുപുരണ്ട വേഷം. പക്ഷേ അവനിരിക്കുന്നത് ഒരു കല്ലിന്മേലാണ്, സിംഹാസനം പോലെ. അവന്റെ ശബ്ദത്തിലൊരു ഗാംഭീര്യമുണ്ട്. കണ്ണുകളിൽ ഭയമില്ല. മറ്റുള്ളവരവനെ രാജാവായി കണ്ട് ബഹുമാനിക്കുന്നു. അവൻ നീതി നടപ്പിലാക്കുന്നു. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുന്നു. നല്ലവനെ രക്ഷിക്കുന്നു. ചാണക്യൻ അവിടെ നിന്നു. ആ നിമിഷം ചരിത്രം മാറി. മറ്റുള്ളവർ കണ്ടത് വെറുമൊരു കുട്ടിയെയാണ്. പക്ഷേ ചാണക്യൻ കണ്ടത് നാളെ ഭാരതം ഭരിക്കാൻ പോകുന്ന ചക്രവർത്തിയെയാണ്. അവന്റെ പേര് ചന്ദ്രഗുപ്തൻ. ഹിന്ദിയിലൊരു വരിയുണ്ട്, ഹീരേക്കി പരക് സിർഫ് ജൗഹരി ജാൻതാ ഹേ. അതായത് വജ്രത്തിന്റെ മൂല്യം തിരിച്ചറിയാൻ ഒരു രത്നവ്യാപാരിക്കേ കഴിയൂ. എന്തുകൊണ്ട് ചന്ദ്രഗുപ്തൻ? ഇതൊരു വലിയ പാഠമാണ്, ശ്രദ്ധിക്കൂ. ചാണക്യന് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും അയൽരാജ്യത്തെ രാജാവിനെ സമീപിച്ച് സഹായം ചോദിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം തിരഞ്ഞെടുത്തത് ആരുമല്ലാത്ത, ഒന്നുമില്ലാത്ത ഒരു ബാലനെയാണ്. എന്തുകൊണ്ട്? കാരണം പഴയ പാത്രത്തിൽ പുതിയ വീഞ്ഞൊഴിക്കാൻ കഴിയില്ല. ഉള്ളിൽ അഹങ്കാരം നിറഞ്ഞു നിൽക്കുന്ന ഒരാളെക്കൊണ്ട് ദൈവത്തിന് പുതിയതൊന്നും പണിയാൻ കഴിയില്ല. ദൈവം നിങ്ങളെ വളർത്താൻ തുടങ്ങുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലെ പൂജ്യമവസ്ഥയെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് തോന്നും, എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, എനിക്ക് മുൻപരിചയമില്ലല്ലോ, എനിക്ക് പണമില്ലല്ലോ. ചാണക്യൻ പറയും, അതാണ് നിന്റെ ശക്തി. നീ ശൂന്യമാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെക്കൊണ്ട് എന്തും സൃഷ്ടിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ചന്ദ്രഗുപ്തൻ. ഇനി ഈ കഥ ഇവിടെ നിർത്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. നിങ്ങൾ എപ്പോഴെങ്കിലും സങ്കടപ്പെട്ടിട്ടുണ്ടോ, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന്? സത്യം പറയട്ടെ, സഹായം നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ചിലപ്പോൾ അതൊരു വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു ചെറിയ ഐഡിയയാകാം, ചിലപ്പോൾ ഒരു പുസ്തകമോ വീഡിയോയോ ആകാം. പക്ഷെ നമ്മൾ പലപ്പോഴും ധനനന്ദനെപ്പോലെ അഹങ്കാരത്തിലിരിക്കുന്നതുകൊണ്ട് അതിനെ കാണുന്നില്ല, അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പുച്ഛിച്ചു തള്ളുന്നു. ചാണക്യന്റെ കണ്ണുകൾ നമുക്ക് വേണം. സാധാരണയിൽ അസാധാരണമായതിനെ കാണാനുള്ള കണ്ണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിലുള്ള ആ ചെറിയ കഴിവ്, അത് പാട്ടാകാം, എഴുത്താകാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവാകാം. നിങ്ങൾ കരുതുന്നു, ഇതുകൊണ്ട് എന്ത് നേടാനാണ്? പക്ഷെ ദൈവം വളർത്താൻ തുടങ്ങുന്നത് ആ ചെറിയ കാര്യത്തിൽ പിടിച്ചാണ്.
ചാണക്യൻ ചന്ദ്രഗുപ്തനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി സുഖിപ്പിക്കുകയല്ല ചെയ്തത്. നേരെ മറിച്ച് അദ്ദേഹം അവനെ കാട്ടിലേക്ക് കൊണ്ടുപോയി കഠിനമായ പരിശീലനം നൽകി. എന്തിനായിരുന്നു അത്? ഒരു ശില്പി കല്ലിനെ കൊത്തി നോവിക്കുന്നത് ആ കല്ലിനോടുള്ള ദേഷ്യം കൊണ്ടല്ല.
ആ കല്ലിനുള്ളിൽ ഒരു വിഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നറിയാവുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കഷ്ടപ്പാടുകൾ കൂടുന്നുണ്ടോ? വിചാരിക്കാത്ത തിരിച്ചടികൾ വരുന്നുണ്ടോ? എങ്കിൽ വിശ്വസിച്ചോളൂ, ചാണക്യൻ ചന്ദ്രഗുപ്തനെ ഒരുക്കുന്നതുപോലെ കാലം നിങ്ങളെ വലിയൊരു സിംഹാസനത്തിനു വേണ്ടി ഒരുക്കുകയാണ്. ആരും നിങ്ങളെ തളർത്തുകയല്ല, നിങ്ങളെ പരുവപ്പെടുത്തുകയാണ്. തപാക്കർ he Sona Kundan ബൻതാ ഹേ. തീയിൽ ഉരുകിയാലേ സ്വർണം ശുദ്ധമാകൂ. ചെറിയൊരു കഥ, മോഡേൺ റിലേറ്റബിൾ എക്സാമ്പിൾ. നമുക്കൊരു ഉദാഹരണം നോക്കാം. രാഹുൽ എന്നൊരു ചെറുപ്പക്കാരൻ. ജോലി നഷ്ടപ്പെട്ടു, കടം കൂടി, കൂട്ടുകാർ ഫോണെടുക്കാതായി, അവനാകെ തകർന്നു. ഒരു ദിവസം അവൻ വെറുതെ ഇരിക്കുമ്പോൾ പഴയൊരു ഹോബി ഓർമ്മ വന്നു, പെയിന്റിംഗ്. ഇനിയിപ്പോ വേറെ പണിയില്ലല്ലോ, എന്നാൽ ഇതൊന്ന് ചെയ്തു നോക്കാം എന്ന് കരുതി അവൻ വരച്ചു തുടങ്ങി. ആദ്യം ആരും ഗൗനിച്ചില്ല. ഇവന് വട്ടാണോ, ജോലി പോയിട്ടും പടം വരച്ചിരിക്കുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതാണ് ധനനന്ദന്റെ ചിരി. പക്ഷെ അവൻ നിർത്തിയില്ല. അവന്റെ ഉള്ളിലെ ചാണക്യനുണർന്നു. അവൻ സോഷ്യൽ മീഡിയയിലിട്ടു. തുടക്കത്തിൽ ലൈക്കുകൾ കുറവായിരുന്നു, പക്ഷെ അവൻ വരച്ചുകൊണ്ടേയിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴോ അവനൊരു വലിയ ഡിസൈൻ കമ്പനിയുടെ ഉടമയായി. അന്ന് അവനെ കളിയാക്കിയവർ ഇന്നവന്റെ ഓഫീസിൽ ഇന്റർവ്യൂവിന് കാത്തിരിക്കുന്നു. നോക്കൂ, അവന്റെ ജോലി പോയതൊരു പരാജയമായിരുന്നില്ല. ദൈവം അവനെ ആ പഴയ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് സ്വന്തം സാമ്രാജ്യമുണ്ടാക്കാൻ പ്രേരിപ്പിച്ച നിമിഷമായിരുന്നു അത്. വലിയ കാര്യങ്ങൾ തുടങ്ങുന്നത് വളരെ ചെറിയ, നിസ്സാരമായ തുടക്കങ്ങളിൽ നിന്നാണ്. ഒരുക്കൽ, പ്രിപ്പറേഷൻ. വേദനയും കഷ്ടപ്പാടും നിങ്ങളെ തളർത്തുകയല്ല, നിങ്ങളെ മൂർച്ച കൂട്ടാനാണ്. ഇപ്പോൾ ചന്ദ്രഗുപ്തൻ തയ്യാറായി, ചാണക്യൻ തയ്യാറായി. പക്ഷെ ശത്രു ധനനന്ദൻ ഇപ്പോഴും ശക്തനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യം അവന്റെ കൂടെയുണ്ട്. രണ്ടുപേർ മാത്രം എങ്ങനെ ഒരു സാമ്രാജ്യത്തെ തോൽപ്പിക്കും? ഇവിടെയാണ് തന്ത്രം വരുന്നത്. ശക്തിയില്ലാത്തപ്പോൾ എങ്ങനെ ബുദ്ധി കൊണ്ട് ജയിക്കാം? നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളെ ചാണക്യതന്ത്രമുപയോഗിച്ച് എങ്ങനെ നേരിടാം? നമ്മുടെ കഥ കൂടുതൽ ആവേശകരമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇപ്പോൾ സാഹചര്യം ഇങ്ങനെയാണ്. ഒരു വശത്ത് ധനനന്ദൻ, ധാരാളം പണമുണ്ട്, സൈന്യമുണ്ട്, ഭയമില്ല. മറുവശത്ത് ചാണക്യനും ചന്ദ്രഗുപ്തനും. ഇരുവരുടെയും ഉള്ളിൽ തീയുണ്ട്, പക്ഷെ പുറത്ത് അധികാരമില്ല, ആയുധമില്ല, സൈന്യമില്ല. ഇവിടെ ചാണക്യൻ ചന്ദ്രഗുപ്തനോട് ചോദിക്കുന്നു, ആൾക്കൂട്ടമാണ് ശക്തിയെന്ന് തോന്നുന്നോ, അല്ലെങ്കിൽ സമയത്തെടുത്ത ശരിയായ തീരുമാനമാണോ ശക്തി?
ചന്ദ്രഗുപ്തൻ മിണ്ടാതെ ഗുരുവിന്റെ മുഖം നോക്കുന്നു.
യുദ്ധഭൂമിയിലല്ല, ബുദ്ധിഭൂമിയിൽ. ചാണക്യൻ പറഞ്ഞൊരു നിഗൂഢവാക്യം, ദുഷ്മൻ കോ ഉസ്കി he താക്കത്ത് സെ ഹരാവോ. അതായത് ശത്രുവിനെ അവന്റേതായ ശക്തിയാൽ തന്നെ തോൽപ്പിക്കണം. അതെങ്ങനെ? ധനനന്ദന്റെ ഏറ്റവും വലിയ ശക്തി എന്താണ്? അവന്റെ പ്രജകൾക്കുള്ള ഭയം. ആർക്കും സംസാരിക്കാൻ ധൈര്യമില്ല. എല്ലാവരും മിണ്ടാതിരിക്കുന്നു, ടാക്സ് കൊടുക്കുന്നു. അവന്റെ തെറ്റുകൾ കണ്ടാലും മിണ്ടുന്നില്ല. ചാണക്യൻ ആ ശക്തിയെ തന്നെ ധനനന്ദന്റെ ഏറ്റവും വലിയ ദുർബലതയാക്കാൻ തീരുമാനിച്ചു. അവൻ ചന്ദ്രഗുപ്തനോട് പറയുന്നു, നമ്മുടെ യുദ്ധം വാളുപയോഗിച്ചല്ല, മനസ്സുകൾ നേടിയെടുക്കുന്ന യുദ്ധമാണ്. ചെറിയ ഗ്രാമങ്ങൾ, വലിയ തീ. അവർ രണ്ടുപേരും കുതിരപ്പുറത്ത് യാത്ര തുടങ്ങുന്നു. തെക്കേ ഗ്രാമം വടക്കേ കേരളത്തിലെ പോലെ പച്ചപ്പുള്ള ഗ്രാമങ്ങൾ. അവിടെയുള്ള ചെറുവീടുകൾ, പാവപ്പെട്ടവരായ ശില്പികൾ, കർഷകർ, അവരുടെ കണ്ണിൽ നിരാശ. ചാണക്യൻ അവരൊക്കെ കേൾക്കുന്നു. ജനങ്ങളുടെ വേദന കേൾക്കുന്നു. നമുക്കിവിടെ പോസ് എടുക്കാം. ഇത് പ്യൂർലി ഹിസ്റ്ററിയല്ല. ഇന്ന് നമ്മുടെ ജീവിതത്തോട് ബന്ധമുള്ളൊരു പാഠമുണ്ട്. നിങ്ങളുടെ പ്രജകൾ ആരൊക്കെയാണ്? നിങ്ങൾ ഒരു ചെറിയ ബിസിനസ് ഓൺ ചെയ്യുന്നയാളായിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു ടീം ലീഡാവാൻ സ്വപ്നം കാണുന്ന ഒരു എംപ്ലോയി ആയിരിക്കാം. നിങ്ങളോടൊപ്പമുള്ളവർ, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ടീം, നിങ്ങളുടെ വ്യൂവേഴ്സ്, ഇവരാണ് നിങ്ങളുടെ പ്രജകൾ. ആളുകളെ നിന്ന് തള്ളി ഭയപ്പെടുത്തിയും അവർ സൈലന്റായി ഒബേ ചെയ്യിപ്പിക്കാനും നിങ്ങൾക്ക് ഫസ്റ്റ് ലുക്കിൽ ശക്തി തോന്നാം. പക്ഷെ ദൈവം വളർത്താൻ പോകുന്നവരുടെ സ്റ്റൈൽ അതല്ല. ചാണക്യൻ നമ്മോട് പഠിപ്പിക്കുന്നത് ശക്തി is equal to ജനങ്ങളുടെ മനസ്സെ ജയിക്കുക. ധനനന്ദൻ തെറ്റു ചെയ്തതും അതാണ്. അവൻ മനസ്സ് നഷ്ടപ്പെടുത്തി, രാജ്യം നഷ്ടപ്പെടുത്തി. മാനസിക യുദ്ധം ഇന്നിന്റെ ഭാഷയിൽ. ഇന്നത്തെ കാലത്ത് നമ്മുടെ ധനനന്ദൻ ആരാകാം? Negative boss, toxic friend circle, social മീഡിയയിൽ നടക്കുന്ന കമ്പാരിസൺ, സ്വന്തം തന്നെ ഉള്ളിലെ നിനക്ക് പറ്റില്ല എന്ന ശബ്ദം, ഈ നാലും നമ്മെ ഭയത്താൽ നിയന്ത്രിക്കുന്നു. ചാണക്യന്റെ തന്ത്രം ഇന്നേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ, ആദ്യം തന്നെ നിനക്ക് നേരെ വരുന്ന നെഗറ്റീവ് ശക്തിയെ തിരിച്ചറിയണം. അതായത്, എനിക്കെല്ലാം പറ്റി എന്ന് പറയുന്ന അഹങ്കാര ശബ്ദമാണോ? എനിക്കൊന്നും പറ്റില്ല എന്ന് പറയുന്ന ഭയശബ്ദമാണോ? അവരെ പോലെ ആവാതിരിക്കുക. ധനനന്ദനെ തോൽപ്പിക്കാൻ ചാണക്യൻ ധനനന്ദനെ പോലെ ക്രൂരനായില്ല. അവൻ ജനങ്ങളുടെ മനസ്സ് നേടി. നിനക്കും നെഗറ്റീവായ ആളുകളെ നേരിടുമ്പോൾ അവരുടെ ലെവലിലേക്ക് ഇറങ്ങേണ്ടതില്ല. വളർന്നുയരുക. നിന്റെ സ്വന്തം ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. സ്കിൽസ് ഇംപ്രൂവ് ചെയ്യുക, ആത്മവിശ്വാസം കൂട്ടുക, നോളജിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
छोटा लेकिन जरूरी मंत्र. ഇവിടെ ഒരു ചെറിയ ഹിന്ദി ലൈനുണ്ട്. जब भगवान किसी को उठाने का फैसला कर लेते हैं, तो पूरी दुनिया मिलकर भी उसे गिरा नहीं पाती. ഈ ലൈൻ നീ ഉണ്ടാവട്ടെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങും. വേർഡ്സ് മാത്രമല്ല, റിയൽ ലൈഫ് ബിലീഫായി. ഒരു ഇന്റർവ്യൂവിൽ പോകുന്ന മുമ്പോ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഡീൽ അറ്റൻഡ് ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ ഏറ്റവും വലിയ ലൈഫ് ഡിസിഷൻ എടുക്കുമ്പോഴോ ഇടുങ്ങിയ ഹൃദയത്തോടെ ഇത് മന്ദമന്ദമായി റിപ്പീറ്റ് ചെയ്യൂ. നമ്മൾ പലപ്പോഴും തിങ്ക് ചെയ്യുന്നത്, ഇവിടെ ഗെയിം പ്ലേയേഴ്സ് രണ്ടുപേരുണ്ട്, ഒന്ന് ഞാൻ, രണ്ടാമത് ശത്രു. പക്ഷെ ചാണക്യൻ നമ്മോട് കാണിച്ചു തരുന്നത് മറ്റൊന്നാണ്. അവനൊരു മെസ്സഞ്ചർ മാത്രമാണ്. ദൈവം, വിധി അല്ലെങ്കിൽ ധർമ്മം തന്നെയാണ് യഥാർത്ഥ ഡയറക്ടർ. ചന്ദ്രഗുപ്തന്റെ ജീവിതം ചാണക്യനെ കണ്ട അതേ നിമിഷം മുതൽ ഒരു ദൈവിക സ്ക്രിപ്റ്റായി മാറി. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ. ഒരിക്കൽ ആരെയും നിനക്ക് മുന്നിൽ കൊണ്ടുവരുന്നുണ്ടായിരിക്കാം. ഒരു സെന്റൻസ്, ഒരു വീഡിയോ, ഒരു അനുഭവം ഒന്നുകിൽ നിങ്ങൾ ഇടറുന്ന നാഴികയിൽ ഒരു കയ്യെത്തിത്തരും. നീ വിചാരിക്കും, ഇതെല്ലാം യാദൃച്ഛികമാണോ? ചാണക്യൻ ചിരിച്ചുകൊണ്ട് പറയും, ഇല്ല, ഇത് നിന്റെ വളർച്ചയുടെ നെക്സ്റ്റ് സ്റ്റെപ്പാണ്.
സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ കഥയുടെ ക്ലൈമാക്സിലേക്കടുക്കുകയാണ്. ചാണക്യനും ചന്ദ്രഗുപ്തനും ഇനി കാത്തിരിക്കാൻ നേരമില്ല. മൗനമായ തയ്യാറെടുപ്പുകളുടെ കാലം കഴിഞ്ഞു. ഇനി പ്രവർത്തിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെ ചില നിമിഷങ്ങൾ വരാറില്ലേ? മതിയാവോളം സഹിച്ചു, മതിയാവോളം കാത്തിരുന്നു, ഇനിയൊരു മാറ്റം വന്നേ തീരൂ എന്ന് മനസ്സുറപ്പിക്കുന്ന നിമിഷം. അതാണ് ഈ ഘട്ടം. ധനനന്ദന്റെ വീഴ്ച, അഹങ്കാരത്തിന്റെ അന്ത്യം. ചരിത്രം പറയുന്നു, മഗധയുടെ കോട്ടവാതിലുകൾ തകർക്കാൻ ചന്ദ്രഗുപ്തന്റെ സൈന്യം പാഞ്ഞടുക്കുന്നു. പക്ഷേ അതിനേക്കാൾ വലിയൊരു യുദ്ധം കോട്ടയ്ക്കുള്ളിൽ നടക്കുകയായിരുന്നു. ധനനന്ദൻ തന്റെ വിശ്വസ്തരായ മന്ത്രിമാരെ നോക്കി. അവരാരും അവന്റെ കണ്ണിൽ നോക്കുന്നില്ല. അവന്റെ സേനാനായകന്മാർ പതറുന്നു. എന്താണ് സംഭവിച്ചത്? ചാണക്യന്റെ തന്ത്രം അവിടെ വിജയിച്ചു കഴിഞ്ഞിരുന്നു. ആളുകൾ ധനനന്ദനെ ഉപേക്ഷിച്ചിരുന്നു. ശാരീരികമായിട്ടല്ല, മാനസികമായിട്ട്. ഇവിടെ ഒരു വലിയ രഹസ്യമുണ്ട്. നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ പ്രശ്നം പുറമെ എത്ര ശക്തമായി തോന്നിയാലും, ദൈവം നിങ്ങളെ വളർത്താൻ തീരുമാനിച്ചാൽ ആ പ്രശ്നത്തിന്റെ വേരുകൾ ഉള്ളിൽ നിന്ന് അഴുകിത്തുടങ്ങിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് തോന്നും, എന്റെ പ്രശ്നം ഇപ്പോഴും മല പോലെ നിൽക്കുകയാണല്ലോ. സത്യത്തിൽ അത് വീഴാൻ കാത്തിരിക്കുന്ന ഒരു ചീട്ടുകൊട്ടാരം മാത്രമാണ്. ഒരു ചെറിയ തട്ട്, ഒരു ചെറിയ ധൈര്യം. അത് തകർന്നു വീഴുന്നത് നിങ്ങൾ കാണും. നിമിഷങ്ങൾക്കുള്ളിൽ മാറുന്ന വിധി. യുദ്ധം അവസാനിക്കുന്നു. ഒരിക്കൽ അപമാനിച്ചു പുറത്താക്കിയ അതേ സഭയിൽ ചാണക്യൻ തിരികെ പ്രവേശിക്കുന്നു. ഇത്തവണ ആരും ചിരിക്കുന്നില്ല. ഇത്തവണ ആരും തടയുന്നില്ല. സിംഹാസനത്തിൽ ധനനന്ദനല്ല, പകരം ചാണക്യൻ കണ്ടെത്തിയ, വളർത്തിയ ചന്ദ്രഗുപ്തനിരിക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ നീതി. ഇതാണ് ടൈമിന്റെ മറുപടി. ഹിന്ദിയിലൊരു വരി ഓർമ്മ വരുന്നു: "वक्त सबका आता है, बस सब्र रखना पड़ता है."
എല്ലാവർക്കും സമയം വരും, ക്ഷമയോടെ കാത്തിരിക്കണമെന്നു മാത്രം. അന്ന് ചാണക്യന്റെ ജടയിൽ പിടിച്ച കൈകൾ ഇന്ന് ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ചാണക്യൻ പ്രതികാരം ചെയ്യുകയാണോ? അല്ല. അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കൂ. എനിക്ക് നിന്നോട് പകയില്ല ധനനന്ദ. ഞാൻ ചെയ്തത് ധർമ്മം സംരക്ഷിക്കുക മാത്രമാണ്. വിജയിച്ചാലും തോൽക്കാതിരിക്കാൻ. ഇവിടെയാണ് ചാണക്യൻ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. ലക്ഷ്യം നേടി, രാജ്യം കയ്യിലായി, ഇനി സുഖമായി ജീവിച്ചൂടെ? പക്ഷേ ചാണക്യൻ കൊട്ടാരത്തിൽ താമസിച്ചില്ല. അദ്ദേഹം നഗരത്തിന് പുറത്തുള്ള ചെറിയ കുടിലിലേക്ക് തിരിച്ചുപോയി. എന്തുകൊണ്ട്? ഇതാണ് വിജയത്തിന്റെ ഏറ്റവും വലിയ പാഠം. നിങ്ങൾ ഉയരങ്ങളിലെത്തുമ്പോൾ താഴെ നിന്ന പഴയ മണ്ണും മനുഷ്യരെയും മറക്കരുത്. ദൈവം നിങ്ങളെ വളർത്തുന്നത് നിങ്ങൾക്ക് അഹങ്കരിക്കാനല്ല, മറ്റുള്ളവർക്ക് തണലാവാനാണ്. ഇന്നത്തെ കാലത്ത് നോക്കൂ, ചിലർ കുറച്ചു പണം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ പൊസിഷൻ കിട്ടുമ്പോൾ പഴയ കൂട്ടുകാരെ മറക്കുന്നു. സംസാരത്തിൽ മാറ്റം വരുന്നു, നടത്തത്തിൽ മാറ്റം വരുന്നു. അത്തരം വളർച്ച താൽക്കാലികമാണ്. അതെപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാം. എന്നാൽ ചാണക്യനെപ്പോലെ വിജയത്തിലും വിനയം സൂക്ഷിക്കുന്നവനെ ഒരു ശക്തിക്കും താഴെയിറക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിനായുള്ള മൂന്ന് പ്രായോഗിക പാഠങ്ങൾ. Action plan. കഥ കേട്ട് രസിച്ചു, ശരി. പക്ഷേ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കും? ഇതാ ലളിതമായ മൂന്ന് വഴികൾ. നിശബ്ദമായ തയ്യാറെടുപ്പ്. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് എല്ലാവരോടും വിളിച്ചു പറയാതിരിക്കുക. ചാണക്യൻ തന്റെ പ്ലാൻ ആരെയും അറിയിച്ചില്ല. നിങ്ങളുടെ പണി നടക്കട്ടെ ശബ്ദമില്ലാതെ. വിജയം ശബ്ദമുണ്ടാക്കട്ടെ. ചെറിയ വിജയങ്ങളെ ആഘോഷിക്കുക. ചന്ദ്രഗുപ്തൻ ആദ്യം വലിയ നഗരങ്ങളെ ആക്രമിച്ചില്ല, ചെറിയ ഗ്രാമങ്ങളെ പിടിച്ചു. നിങ്ങളും അങ്ങനെ തന്നെ. ഉടനെ കോടീശ്വരനാകണമെന്ന് ചിന്തിക്കാതെ ആദ്യം ആയിരം രൂപയുണ്ടാക്കാൻ പഠിക്കൂ. ആദ്യം ഒരു ചെറിയ സ്കിൽ പഠിക്കൂ. ചെറിയ ജയങ്ങൾ ആത്മവിശ്വാസം കൂട്ടും. ശത്രുവിനെ അല്ലെങ്കിൽ പ്രശ്നത്തെ പഠിക്കൂ. പ്രശ്നം വരുമ്പോൾ പേടിച്ചോടരുത്. അതിനെ നോക്കി പഠിക്കൂ. ഇതെന്താണെന്നെ പഠിപ്പിക്കുന്നത്? ഇതിലെവിടെയാണ് ഒരവസരം ഒളിഞ്ഞിരിക്കുന്നത്? ഓർമ്മിക്കുക, ധനനന്ദന്റെ ക്രൂരതയാണ് ജനങ്ങളെ ചാണക്യന്റെ പക്ഷത്താക്കിയത്. നിങ്ങളുടെ പ്രശ്നത്തിനുള്ളിൽ തന്നെ അതിനുള്ള പരിഹാരവുമുണ്ടാകും.
ഒരു റിയൽ ലൈഫ് സ്റ്റോറി കൂടി കാണാം. കണ്ണൂരുള്ള ഒരു സാധാരണക്കാരൻ, പേര് രമേശൻ എന്ന് വിളിക്കാം. ഒരു ഓട്ടോ ഡ്രൈവർ. ജീവിതം മുന്നോട്ടു പോകാൻ കഷ്ടപ്പെടുന്നു. ഒരു ദിവസം അപകടം പറ്റി കാലിന് പരിക്കേറ്റു. ഓട്ടോ ഓടിക്കാൻ പറ്റാതായി. വരുമാനം നിലച്ചു. എല്ലാവരും പറഞ്ഞു, തീർന്നു, ഇനി ഇവൻ ആരുടെ മുന്നിലെങ്കിലും കൈനീട്ടേണ്ടി വരും. പക്ഷെ രമേശൻ തളർന്നില്ല. അവന്റെ ഉള്ളിൽ ചാണക്യൻ ഉണർന്നു. അവൻ വീട്ടിലിരുന്ന് പഴയ കുടകൾ നന്നാക്കാൻ തുടങ്ങി. ആദ്യം അയൽക്കാർക്ക് വേണ്ടി, പിന്നെ ചെറിയൊരു കടയുടെ മുൻപിൽ. ആളുകൾ കളിയാക്കി, ഇന്നലെ ഓട്ടോ ഓടിച്ചവൻ ഇന്ന് കുട നന്നാക്കുന്നു. രമേശൻ മിണ്ടിയില്ല. അവൻ പതുക്കെ പതുക്കെ കുട നിർമ്മാണം പഠിച്ചു. സ്വന്തമായി ഡിസൈനുകൾ ഉണ്ടാക്കി. ഇന്ന് അവനൊരു ചെറിയ അംബ്രല്ല മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ ഉടമയാണ്. പത്തു പേർക്ക് ജോലി കൊടുക്കുന്നു.
അപകടം അവനെ തകർക്കാനായിരുന്നില്ല, അവനെ വളർത്താനായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ബിസിനസ് ചെയറിലേക്ക് മാറ്റാൻ ദൈവം കൊണ്ടുവന്ന വഴിത്തിരിവായിരുന്നു അത്. അഹങ്കാരത്തിന്റെ കോട്ടകൾ എക്കാലവും നിൽക്കില്ല. മാറ്റം വരും. ക്ഷമയോടെ കാത്തിരുന്നാൽ അപമാനിതനായവൻ ആദരിക്കപ്പെടും. വിനയം. വിജയിച്ചാലും പഴയ വേരുകൾ മറക്കരുത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് അവസാന ഭാഗമാണ്, ബാച്ച് ഫൈവ്. ഇവിടെ നമ്മൾ ഈ യാത്രയുടെ സമാപ്തി കുറിക്കും. നിങ്ങളുടെ മനസ്സിനെ ഉണർത്തുന്ന ശക്തമായ ചില ചോദ്യങ്ങളും ഇന്നുമുതൽ തുടങ്ങേണ്ട മാറ്റങ്ങളും പിന്നെ ഹൃദയത്തിൽ തറയ്ക്കുന്ന ഒരു ക്ലൈമാക്സും. തയ്യാറല്ലേ? തീർച്ചയായും. ഇതാ നമ്മുടെ യാത്രയുടെ അവസാന ഭാഗം. ഏറ്റവും ശക്തമായ, മനസ്സിൽ തറയ്ക്കുന്ന വാക്കുകളോടെ നമുക്കീ വീഡിയോ അവസാനിപ്പിക്കാം. സ്നേഹിതരെ, നമ്മളൊരു വലിയ യാത്ര പൂർത്തിയാക്കി. ചാണക്യന്റെ അപമാനത്തിൽ നിന്ന് തുടങ്ങി ഒരു സാമ്രാജ്യത്തിന്റെ ഉദയത്തിൽ നമ്മൾ എത്തിനിന്നു. യഥാർത്ഥത്തിൽ ആരാണ് ജയിച്ചത്? ചാണക്യനാണോ? ചന്ദ്രഗുപ്തനാണോ? അതോ ധർമ്മമാണോ? ഉത്തരം ഒന്നേയുള്ളൂ. ദൈവം ആരെയാണോ കൈപിടിച്ചുയർത്താൻ തീരുമാനിച്ചത്, അവൻ മാത്രം. നിങ്ങൾക്കുള്ള അടയാളങ്ങൾ, Signs God is growing you. ഇത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ചാണക്യൻ പറഞ്ഞതുപോലെ ദൈവം നിങ്ങളെ വളർത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നെങ്ങനെ തിരിച്ചറിയാം? അതിന് ചില ലക്ഷണങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നടക്കുന്നുണ്ടോ എന്ന് നോക്കൂ. ഒറ്റപ്പെടൽ, ഐസൊലേഷൻ. പെട്ടെന്ന് കൂട്ടുകാർ അകലുന്നുണ്ടോ? ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഭയപ്പെടേണ്ട. ഒരു കെട്ടിടം പണിയുന്നതിന് മുൻപ് ആ സ്ഥലം വൃത്തിയാക്കുന്നതുപോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആവശ്യമില്ലാത്തവരെ മാറ്റുകയാണ്. നിങ്ങളെ തനിച്ചാക്കിയതല്ല, നിങ്ങളെ വേറിട്ടു നിർത്തിയതാണ്. തുടർച്ചയായ പ്രതിസന്ധികൾ, റിജക്ഷൻസ്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും വാതിലുകൾ അടയുന്നുണ്ടോ? ഓർക്കുക, ചാണക്യനെ സഭയിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ടാണ് ഭാരതത്തിനൊരു ചക്രവർത്തിയെ കിട്ടിയത്. ആ വാതിലടഞ്ഞത് വേറൊരു വലിയ വാതിൽ തുറക്കാൻ വേണ്ടിയാണ്. ഉള്ളിലെ അശാന്തി, ഇന്നർ ഫയർ. എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരാ, എന്തെങ്കിലും ചെയ്യണമെന്ന ഒരു തീ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും കത്തുന്നുണ്ടോ? അതാണ് ദൈവത്തിന്റെ വിളി. ഇതെല്ലാം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കൂ. എന്നിട്ട് ഉറക്കെ പറയൂ, ഞാൻ തയ്യാറാണ്. അവസാന സന്ദേശം. ലോകം പറയും, നിനക്ക് പണമില്ല, സ്വാധീനമില്ല, അതുകൊണ്ട് നീ തോൽക്കും. പക്ഷെ ചാണക്യനീതി നമ്മോട് പറയുന്നത്, മരത്തിന്റെ വേര് മണ്ണിൽ ആഴത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏതു കൊടുങ്കാറ്റിനെയും അതിന് നേരിടാം. നിങ്ങളുടെ വേര് ദൈവവിശ്വാസത്തിലും കഠിനാധ്വാനത്തിലും ഉറപ്പിക്കൂ. ഹിന്ദിയിൽ മനോഹരമായൊരു വരിയുണ്ട്. ജിസ്കാ രക്ഷക് സ്വയം പരമാത്മാ ഹോ, ഉസേ മിട്ടാനെ വാലേ കി ഹസ്തി മിട്ട് ജാതി ഹെ.
അഥവാ ആരുടെ സംരക്ഷകനാണോ സാക്ഷാൽ ദൈവം, അവനെ തകർക്കാൻ വരുന്നവന്റെ അസ്തിത്വം തന്നെ ഇല്ലാതാകും. നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി പഴയ തളർന്ന മുഖം കാണരുത്. പകരം ചാണക്യന്റെ ആത്മവിശ്വാസമുള്ള, എന്തും നേരിടാൻ തയ്യാറായ, ദൈവം തെരഞ്ഞെടുത്ത ആ പുതിയ മനുഷ്യനെ കാണുക. വിശ്വസിക്കൂ, നിങ്ങളുടെ കാലം വരുകയല്ല, നിങ്ങളുടെ കാലം വന്നുകഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ ചാണക്യൻ ഉണർന്നിട്ടുണ്ടെങ്കിൽ അതൊരു യാദൃശ്ചികമല്ല. ഈ പോസിറ്റീവ് എനർജി ഇവിടെ അവസാനിക്കരുത്. നമുക്ക് ഒരുമിച്ച് വളരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു തരിമ്പെങ്കിലും ആശ്വാസം നൽകിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. അത് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. നിങ്ങളെപ്പോലെ തന്നെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കൈത്താങ്ങ് ആവശ്യമുള്ള ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടാകും. അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കൂ. ചിലപ്പോൾ അവരുടെ ജീവിതം മാറ്റുന്ന നിമിഷം ഇതായിരിക്കും. ഇനിയും ഇത്തരം പ്രചോദനകരമായ കഥകളും അറിവുകളും കേൾക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയുമെങ്കിൽ ഇന്ന് ഒരു പ്രതിജ്ഞയായി ഇത് കുറിക്കൂ: I am strong, I am ready. ഞാൻ ശക്തനാണ്, ഞാൻ തയ്യാറാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു ജീവിതഗന്ധിയായ കഥയുമായി വീണ്ടും കാണാം. അതുവരെ സ്വപ്നം കാണുക, പ്രവർത്തിക്കുക, ജയിക്കുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.